കൊമ്പിട് കുഴലെടുമാളോരെ ഇനി
ഗ്യാലറികളെത്തുന്ന ഫുട്ബോൾ പ്രേമികളെ ആനന്ദത്തിന്റെ കൊടുമുടിയിലേക്ക് എത്തിക്കാൻ പുൽക്കൊടികളെ ചുംബിച്ച് ശരവേഗത്തിൽ പായുന്ന പന്തിന്റെ സഞ്ചാര പഥങ്ങൾ ഏറ്റെടുത്ത് അടർക്കത്തിൽ ആടിത്തിമിർക്കാൻ കാൽപന്ത് കളിയിൽ പേരും പെരുമയും പാടി പുകഴ്ത്തിയ രണ്ട് നാട്ടു സാമ്രാജ്യങ്ങൾ നാളെ ഈ കളിമൈതാനിയിൽ ഓപ്പൺ ഫൈവ്സിൽ മാറ്റുരയ്ക്കുകയാണ്. ഗോൾ കൂടാരത്തിൽ പാറി കളിക്കാൻ പ്രഗത്ഭനായ ഗോൾ കീപ്പർ കാർത്തി, എതിരാളികളെ കത്രികപ്പൂട്ടിൽ തളച്ചു കെട്ടാൻ പ്രഗത്ഭനായി സിത്തപ്പനും, എതിർ ഗോൾ കൂടാരത്തിൽ നിർഭയം കയറിയിറങ്ങാൻ നിജമലും ജയ്സലും ഷിബിനും കൂട്ടുകെട്ടി. കാലിൽ കിട്ടിയ കാൽപന്തുകൾ കൊണ്ട് കാലിൽ കെട്ടിയ കൊലുസ് പോലെ കിലുകിലുക്കി കളിക്കളത്തിൽ ഓടിച്ചാടി കളിച്ച് കാൽപന്ത് കളിയെ കരുത്തിന്റെ കലയാക്കി മാറ്റി എതിരാളികളെ കെട്ടിപ്പൂട്ടാൻ ഒരു പട വരുന്നുണ്ട്. ചാലിയാർ പെരുകമണ്ണ പൊട്ടി, ചാലിയാർ പെരുകമണ്ണ പൊട്ടി. നാളെ കളി മൈതാനിയിൽ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിലേക്ക് കാൽപന്ത് കളിയിൽ വമ്പൻ താരനിരകളെ കളിക്കളത്തിൽ വിന്യസിപ്പിച്ചുകൊണ്ട് ചെക്കുന്നൻ മലയുടെ താഴ്വാരത്തുനിന്ന് ഒരു പട വരുന്നുണ്ട്. ഈ പടയുടെ പേര് കേട്ടാൽ എതിരാളികളുടെ കാൽമുട്ടുകൾ കിടുകിടാ വിറക്കും. അതേ മാന്ത്രിക ചരടുകൾ ജപിച്ചു കെട്ടി വെല്ലുവിളിയുടെ സൂചകങ്ങളുമായി യജ്ഞശാലകളിൽ നിന്നും അഴിച്ചുവിട്ട യാഗാശ്വങ്ങളെ പോലെ കളിക്കളത്തിൽ ആടിത്തിമിർത്ത് വിജയം വെട്ടിപ്പിടിക്കാൻ sporting FC Chathalur, sporting FC Chathalur. മറുഭാഗത്ത് മക്കാനി fruits and cool bar sponsor ചെയ്യുന്ന ചാലിയാർ പെരുകമണ്ണ പൊട്ടിയും തമ്മിൽ നാളെ ഈ കളി മൈതാനിയിൽ മാറ്റുരയ്ക്കുകയാണ്. സ്പോർട്ടിംഗ് FC ചാത്തല്ലൂരിന്റെ വിജയമോഹങ്ങളെ ചതച്ചെറിയുമെന്ന് ചാലിയാർ പെരുകമണ്ണ പൊട്ടി. പപ്പടം പൊട്ടിക്കും പോലെ ചാലിയാർ പെരുകമണ്ണ പൊട്ടിയെ പൊട്ടിച്ചെറിയുമെന്ന് ചാത്തല്ലൂര്. നാളത്തെ കളി കാര്യമാകും.